വിട്ടുവീഴ്ച മനോഭാവമാണ് ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്തിനും ഏതിനും ഒരു വിട്ടുവീഴ്ച, അത് ക്ഷമാശീലമുള്ളവരാണ്. ഇവർ വീട്ടിലുണ്ടെങ്കിൽ ധനം വന്നു ചേരുന്നത് നാം അറിയില്ല. ധാരാളം ധനം വീട്ടിലേക്ക് നാം അറിയാതെ തന്നെ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ധനം സൂക്ഷിക്കുന്ന കാര്യത്തിലും ഇവർ വളരെയധികം വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ്. ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഗൃഹത്തിന് ഐശ്വര്യം കൊണ്ടുവരുന്നവരാണ്. വിട്ടുവീഴ്ചയോട് പെരുമാറാൻ കഴിയുന്നവരാണ്. അതുകൊണ്ട് വീട്ടിൽ അലോസരങ്ങൾ കൂടുതലുണ്ടാകുന്നില്ല. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ദുഃഖങ്ങളുമൊക്കെ വന്നു ചേരുകയും അതിൽ ദുഃഖം അനുഭവിക്കുന്നവരുമാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നാളും പേരും സുദർശന ടിവിയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയിൽ ഈശ്വരൻ നിങ്ങൾക്ക് നന്മ നൽകുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങളുടെ ദുഃഖദുരിത കാലങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ കൂടി പ്രാർത്ഥിക്കണം. പ്രഭാത സമയങ്ങളിലും സന്ധ്യാനേരങ്ങളിലും ഈശ്വര സങ്കീർത്തനങ്ങൾ പ്രാർത്ഥിക്കുകയും പാടുകയും ഒക്കെ ചെയ്ത് ജീവിതത്തിലെ ദുഃഖങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിക്കണം. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വളരെ ഐശ്വര്യപൂർണമായിരിക്കുന്നൊരവസ്ഥയാണ്. അതായത് ജീവിത പങ്കാളി ഞാനീ പറയാൻ പോകുന്ന 7 നക്ഷത്രങ്ങളിൽ ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഈ 7 നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്നയാളാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് സർവ്വസൗഭാഗ്യമാണ്. ഈ 2025-26 മാർച്ച് വരെയുള്ള കാലഘട്ടമെന്ന് പറയുന്നത് വലിയ സൗഭാഗ്യം നിറയുന്ന കാലഘട്ടമാണ്. ഞാനീ പറയുന്ന 7 നാളുകളിൽ ഏതെങ്കിലുമാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ സർവ്വസൗഭാഗ്യം. ഇതെല്ലാ നാളുകളിലും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ നാളുകൾക്കും സർവ്വസൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് ദിവസങ്ങളൊരു വർഷത്തിലുണ്ട്. അല്ലെങ്കിൽ 2 വർഷം കൂടിയിരിക്കുമ്പോൾ ഇങ്ങനെ അനുഭവവേദ്യമായിരിക്കുന്ന മനോഹരമായ നിമിഷങ്ങളെ സമ്മാനിക്കാൻ കഴിയും. അത്തരമുള്ള ഒരു വലിയ ഭാഗ്യ നിമിഷമാണ് ഈ 7 നാളുകാർ പങ്കാളികളായി കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത്. ജന്മ നക്ഷത്രത്തിന് ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തെയും ഭാഗ്യ അനുഭവങ്ങളെയും സ്വാധീനിക്കാൻ കഴിയും. ചില ജന്മനക്ഷത്രങ്ങളിലുള്ള സ്ത്രീകൾ ഭർത്താവിന് ഭാഗ്യമായി വരുന്നുണ്ട്. അതൊരു വിശ്വാസം തന്നെയാണ്. എല്ലാ നാളിനും ചില സമയകാലങ്ങളിൽ ഭർത്താക്കന്മാർക്ക് സമൃദ്ധി നൽകുവാൻ കഴിയും. അത് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ടും ഓരോ എപ്പിസോഡ്സുകളിലും ഇത്തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ പറയാറുണ്ട്. ഈ വർഷം പങ്കാളിക്ക് ഭാഗ്യം നൽകുന്ന 7 നക്ഷത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിലാദ്യത്തേത് അശ്വതി നാളാണ്.
ആത്മവിശ്വാസികളും ധൈര്യശാലികളുമാണ് അശ്വതി നാളുകാർ. അറിവ് സമ്പാദിക്കാനുള്ള താല്പര്യം, ധൈര്യം, ബുദ്ധിശക്തി, ഗാംഭീര്യമുള്ള മുഖഭാവം, വലിയ നെറ്റി, നീണ്ട മൂക്ക്, തുളച്ചു കയറുന്ന നോട്ടം എല്ലാം ഇവരുടെ പ്രത്യേകതകളാണ്. ദൃഢനിശ്ചയം, സ്ഥിര ഉത്സാഹം, സ്ഥാന ലക്ഷ്യം, ദൃഢനിശ്ചയം, സ്ഥിരോത്സാഹം, ലക്ഷ്യസ്ഥാനം കണ്ടെത്തൽ, കുടുംബത്തിലും ജീവിതത്തിലും സന്തോഷം വേണമെന്ന അതിയായ ആഗ്രഹം, മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിച്ചത് നല്ലത് തിരഞ്ഞെടുക്കുക തുടങ്ങി വളരെ വിവേകത്തോട് പെരുമാറുന്നവരാണ് അശ്വതി നാളുകാർ. അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകൾ ഈ വർഷം ജീവിത പങ്കാളിക്ക് സൗഭാഗ്യം നൽകുന്നവരാണ്. സൗന്ദര്യവും ധനസ്ഥിതിയും വർദ്ധിക്കുന്ന കാലമാണ്. ഇവരോട് സഹകരിക്കുന്നതും സംസാരിക്കുന്നതും കൂട്ടുകെട്ടുന്നതും ഇവരോട് കൂട്ടുകെട്ട് നടത്തുന്നതും ഐശ്വര്യപ്രദമാണ്. ശുദ്ധ മനസ്സ്, ഈശ്വരശക്തി, ഗുരുഭക്തി ഉള്ളവരാണ് അശ്വതി നാളുകാർ. കുടുംബത്തിലും ഔദ്യോഗിക മേഖലയിലും രാഷ്ട്രീയ രംഗത്തും നല്ലപോലെ ശോഭിക്കുന്ന നാളുകളാണ് അശ്വതി നാളുകാർ. ഈ അശ്വതി നാളുകാർ ജീവിത പങ്കാളിയായി വന്നിരിക്കുന്ന ആളിന് ഈ ഒരു വർഷക്കാലത്തോളം, അതായത് 2025 മാർച്ച് മുതൽ 2026 മാർച്ച് വരെയുള്ള കാലം സർവ്വസൗഭാഗ്യങ്ങളാണ്. ഒരുപാട് ഗുണങ്ങൾ, അതായത് പുതിയ വാഹനം വാങ്ങുക, ലോട്ടറി അടിക്കുക, അതുപോലെ തന്നെ ചിട്ടി പോലെയുള്ള തുകകൾ ലഭിക്കുക, മുടങ്ങിക്കിടന്ന തുക ലഭിക്കുക തുടങ്ങി ഒരുപാട് നല്ല നല്ല സമൃദ്ധിദായകമായിരിക്കുന്ന ഗുണങ്ങൾ ലഭിക്കും ഈ പങ്കാളിക്ക്. അടുത്തത് രോഹിണി നാളാണ്. ഈ നക്ഷത്രക്കാർ സ്ഥിരചിത്തരാണ്. അതായത് ഒരു കാര്യം ചിന്തിച്ചാൽ ആ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. സൗന്ദര്യമുള്ളവരും അതുപോലെ തന്നെ കർമ്മരംഗത്ത് ശോഭിക്കുന്നവരുമായിരിക്കും. ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഗൃഹത്തിന് ഐശ്വര്യം കൊണ്ടുവരുന്നവരാണ്. വിട്ടുവീഴ്ചയോട് പെരുമാറാൻ കഴിയുന്നവരാണ്. അതുകൊണ്ട് വീട്ടിൽ അലോസരങ്ങൾ കൂടുതലുണ്ടാകുന്നില്ല. ആഡംബര പ്രിയരാണ്. എങ്കിലും ജീവിതത്തിലൊരു നല്ല അടിത്തറ ഉയർത്തുവാൻ അവർ ശ്രമിക്കും. ലൗകിക സുഖത്തിലും സമ്പത്തിലും പ്രതിപത്തിയുള്ളവരാകും. തീർച്ചയായും അവർക്ക് എല്ലാ സുഖങ്ങളിലും സന്തോഷമുണ്ടാകും. അപ്പോൾ ആ സുഖങ്ങൾ മറ്റുള്ളവരിലേക്കും വ്യാപിപ്പിക്കുവാൻ, കുടുംബത്തിൽ നല്ല ഒരു സന്തോഷമുണ്ടാകാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും രോഹിണി നാളുകാരായ സ്ത്രീകളിൽ നിന്നുണ്ടാകും. അതുപോലെ തന്നെ ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് ഒരുപാട് സമ്പാദ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയുന്നവരാണ്, ചെയ്യുന്നവരാണ് രോഹിണി നാളുകാരായ സ്ത്രീകൾ. രോഹിണി നക്ഷത്രാധിപനായ ചന്ദ്രനും രാശ്യാധിപനായ ശുക്രനും സ്ത്രീഗ്രഹങ്ങളാകയാൽ രോഹിണിക്കാരായ സ്ത്രീകളിൽ അധികവും ശിശുവാത്സല്യം, വളരെ മുഖസൗന്ദര്യമുള്ളവരായിരിക്കും, പരോപകാര പ്രവണതയുണ്ടായിരിക്കും, ആകർഷകമായ പെരുമാറ്റം, ലാളിത്യം എന്നീ ഗുണങ്ങൾ നിറഞ്ഞവരായിരിക്കും. അത് പങ്കാളിക്ക് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. രോഹിണി നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം പൊതുവിൽ വളരെയേറെ നന്നായിരിക്കുന്ന അവസ്ഥയാണ്. രോഹിണി നാളിൽ ജനിച്ച സ്ത്രീകൾ സ്നേഹനിധികളായ ഭാര്യമാരും വാത്സല്യമുള്ള അമ്മമാരുമാകും. അതുപോലെ തന്നെ അയൽപ്പക്കക്കാർക്കൊക്കെ വളരെ സന്തോഷം നൽകുന്നതാണ്. അവർക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് അറിഞ്ഞ് നൽകുന്നവരായിരിക്കും. തീർച്ചയായിട്ടും കഷ്ടതകളിലും ദുഃഖങ്ങളിലുമൊക്കെ ചേർന്ന് നിന്നവരെ ആശ്വസിപ്പിക്കുന്ന നാളുകാരാണ് രോഹിണി നാളുകൾ. തികച്ചും ഈ ഒരു വർഷം ആ രോഹിണി നാളെന്ന് പറയുന്നത് സർവ്വ സൗഭാഗ്യ നാളായിരിക്കും. ഇവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവരെ വളരെ ആകർഷിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിക്ക് രോഹിണി നക്ഷത്രക്കാരിൽ ലഭിക്കാൻ പോകുന്നത് എല്ലാ തരത്തിലുള്ള സുഖ സൗഭാഗ്യങ്ങളാണ്. ഇവർ വീട്ടിലുണ്ടെങ്കിൽ ധനം വന്നു ചേരുന്നത് നാം അറിയില്ല. ധാരാളം ധനം വീട്ടിലേക്ക് നാം അറിയാതെ തന്നെ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ധനം സൂക്ഷിക്കുന്ന കാര്യത്തിലും ഇവർ വളരെയധികം വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഭർത്താവിൽ സന്തോഷം, ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് സന്തോഷം, സ്വവീടിന് സന്തോഷം, മക്കൾക്ക് സന്തോഷം എല്ലാം പ്രദാനം ചെയ്യുന്നവരാണ് രോഹിണി നാളുകാരായിരിക്കുന്ന സ്ത്രീകൾ. അടുത്തത് കാർത്തികയാണ്. ദാമ്പത്യ ജീവിതം പൊതുവെ ആഹ്ലാദകരമാണ്. കുറഞ്ഞ പ്രായത്തിൽ തന്നെ വിവാഹം നടക്കും. 10, 20, 22 വയസ്സാകുമ്പോൾ തന്നെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നവരാണ് കാർത്തിക നാളുകാർ. അതുപോലെ തന്നെ കാർത്തികയിൽ ജനിച്ചവർ തേജസ്വികളാണ്. കൂട്ടത്തിൽ വളരെ പ്രഭുത്വമുള്ളവരാണ്. അതായത് സൗന്ദര്യം വളരെ കൂടുതലുള്ളവരായിരിക്കുമെന്നർത്ഥം. വിദ്യ, ധനം എന്നിവയോട് കൂടിയവരായിരിക്കും. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും മറ്റുള്ളവരിൽ നല്ല അഭിപ്രായം വളർത്തിയെടുക്കാനും ശ്രമിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായി ക്രമീകരിക്കും. സംഗീതത്തിലും നൃത്തത്തിലും വാദ്യവൃന്ദങ്ങളിലും വളരെ താല്പര്യമുള്ളവരായിരിക്കും. സ്വന്തം പ്രവൃത്തി കൊണ്ട് ഉയർന്നു വരുന്നവരായിരിക്കും. ദൃഢനിശ്ചയത്തോട് കർമ്മങ്ങൾ ചെയ്യും. ലക്ഷ്യപ്രാപ്തിയിലെത്തി വിജയിക്കുക തന്നെ ചെയ്യും. ഇവർ പങ്കാളികളായി വരുന്ന വീടുകൾ, അവിടെയുള്ളവർ എന്നിവർക്കെല്ലാം ഭാഗ്യാനുഭവങ്ങൾ വളരെ കൂടുതലായിരിക്കും. തീർച്ചയായിട്ടും ജീവിത പങ്കാളിക്ക് അനുഭവവേദ്യമാകുന്ന ആ ഒരു ഭാഗ്യാനുഭവങ്ങൾ വിശദീകരിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. വരാൻ പോകുന്ന ഈ ഒരു വർഷം രോഹിണി നാളുകാരായിരിക്കുന്ന ആളുകളുടെ വർഷം തന്നെയാണ്. വിശേഷിച്ചും സ്ത്രീജനങ്ങളുടെ വർഷം തന്നെയാണ്. അടുത്ത നാൾ പുണർതമാണ്. വിട്ടുവീഴ്ച മനോഭാവമാണ് ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്തിനും ഏതിനും ഒരു വിട്ടുവീഴ്ച, ക്ഷമാശീലമുള്ളവരാണ്. ബുദ്ധിശക്തി, വിശാല മനസ്കത, സൗമ്യത ഇവരിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയും. ഓരോ കാര്യത്തിലെയും നന്മ തിന്മകൾ തിരിച്ചറിയാനുള്ളൊരു കഴിവ് ഇവർക്ക് പ്രത്യേകമായിട്ടുണ്ട്. അന്യരുടെ കാര്യങ്ങളിൽ ഇവരങ്ങനെ ഇടപെടാറില്ല. അവനവൻ്റെ കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് പോകാനും മറ്റുള്ളവർക്ക് ദോഷം പറയാത്ത തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കുന്നവരായിരിക്കും പുണർതം നാളുകാരിലെ സ്ത്രീകൾ. കാര്യങ്ങളെക്കുറിച്ച് ബുദ്ധിപൂർവം ഗ്രഹിച്ച് എല്ലാ വശവും ചിന്തിച്ച് പ്രവർത്തിക്കുകയും അതിൽ വിജയം കാണുകയും ചെയ്യുന്നവരാണ് പുണർതം നക്ഷത്രക്കാർ. ഒരു കാര്യത്തിലും എടുത്തുചാട്ടമില്ലാത്തവരാണ്.
സ്ത്രീകൾ പുണ്യകാര്യങ്ങളിൽ തൽപരരാണ്. ഗാർഹിക കാര്യങ്ങളിൽ പ്രത്യേക താല്പര്യമുള്ളവരായിരിക്കും. ഗാർഹിക കാര്യങ്ങളിൽ പ്രത്യേക താല്പര്യമുള്ളവരായിരിക്കും. അതായത് വീട് വൃത്തിയായി സൂക്ഷിക്കുക, വീടിൽ നാമജപ കീർത്തനങ്ങൾ നടത്തുക, വീടിൽ വിളക്ക് കത്തിക്കുക, മക്കളുടെയും ഭർത്താവിൻ്റെയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരുടെയും സൗഖ്യം എൻ്റെ കൈകൊണ്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. തീർച്ചയായും എല്ലാ നന്മകളും വീട്ടിലുണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നവരാണ് പുണർതം നക്ഷത്രക്കാരായ സ്ത്രീകളെന്ന് പറയുന്നത്. ഭർത്താവിനോട് അമിതമായ താല്പര്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ അവരുടെ കുടുംബജീവിതം സമൃദ്ധി നിറഞ്ഞത് തന്നെയായിരിക്കും. ഈ 2025 മാർച്ച് മാസം മുതൽ 2026 മാർച്ച് മാസം വരെയുള്ള ഒരു വർഷക്കാലം എന്ന് പറഞ്ഞാൽ പുണർതം നാളുകാരായിരിക്കുന്ന ജീവിത പങ്കാളിയോടൊപ്പം ജീവിക്കുന്നവർ സർവ്വ സൗഭാഗ്യ സമ്പൽ സമൃദ്ധിക്ക് ഉതകുന്നവർ തന്നെയായിരിക്കും. അടുത്തത് മകമാണ്. മകം പിറന്ന മങ്ക എന്നതുപോലെ തന്നെ മകം സ്ത്രീകൾക്ക് ഏറ്റവും യോജ്യമായ നാളാണ്. ലക്ഷ്യബോധത്തോടെയുള്ള ജീവിതമാണ് ഇവരുടെ പ്രത്യേകത. നല്ല ആരോഗ്യസ്ഥിതിയും സാമ്പത്തിക നേട്ടങ്ങൾ, സാമ്പത്തിക ഭദ്രത തുടങ്ങിയവ ഉണ്ടാക്കിയെടുക്കുവാൻ അവർക്ക് കഴിയും. എന്താ വെച്ചാൽ ജോലി സാധ്യത ഏറെയുള്ള നാളാണ് മകം. ആത്മാർത്ഥത, നിസ്വാർത്ഥമായ സേവനം, ഒരിക്കലും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടൊന്നും ചെയ്യുന്നില്ല, എല്ലാം എനിക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നതെന്ന് ബോധത്തോടെയാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത്. അതിലൊരു നന്മ പ്രത്യേകം കാണുന്നവരാണ്. തൻ്റെ ഇടത്തോടെയും സ്വന്തം പ്രയത്നത്തിലൂടെയുമാണ് ഇവർ ഉയരാൻ പോകുന്നത്. കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ വലിയ കഴിവാണ്. അതിൽ നിന്ന് നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് തിന്മയെ ഒഴിവാക്കാൻ ഇവർക്ക് കഴിയും. നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ കഴിയും. ഇവർക്ക് മാത്രമല്ല, ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ എല്ലാം നന്മയുടെ വഴിയിലൂടെ കൊണ്ടുപോകാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നവരാണ് മകം നാളിൽ പിറന്ന സ്ത്രീകൾ. മകം നക്ഷത്രക്കാരി വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലെ അധികാര കേന്ദ്രം അവൾ തന്നെയായിരിക്കും. മകം നക്ഷത്രക്കാരി ഈ വർഷം വീടിന് വിളക്കായി തന്നെ നിലനിൽക്കും. അതുപോലെ തന്നെ മറ്റുള്ളവർ തീർച്ചയായും ഒരു സന്തോഷവും അതുപോലെ തന്നെ വാത്സല്യവും കൊണ്ട് അവരെ അനുഗ്രഹിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. തീർച്ചയായും മകം വീടിന് തന്നെ വിളക്കായി നിലനിൽക്കുന്ന വർഷമാണിത്. അടുത്തത് ഉത്രമാണ്. ഉത്രം നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ തൊടുന്നതെല്ലാം പൊന്ന് എന്ന് പറയുന്നൊരു പഴയ വാക്യമുണ്ട്. അത് പഴയ വാക്യമല്ല, ഇന്നും നിലനിന്ന് പോകുന്നൊരു കാര്യം തന്നെയാണ്. ഉത്രം നക്ഷത്രമുള്ള സ്ത്രീകൾ എന്ത് തൊട്ടാലും അത് പൊന്നാകും. ഏതു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും നടക്കുന്ന നാളാണ് ഉത്രം എന്ന് പറയുന്നത്. വിശേഷിച്ചും സ്ത്രീകൾ ജോലി കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ, വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ, വിദേശ വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ, വീട്ടിലെ ആൾക്കാരുള്ള നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ദൈവികമായി ഒരുപാട് അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന നാളാണ് ഉത്രം എന്ന് പറയുന്നത്. നേതൃത്വ പാടവമുണ്ട്. അതുപോലെ തന്നെ വ്യക്തിപ്രഭാവം, ഉന്നത പദവികളിൽ എത്തിച്ചേരാനുള്ള താല്പര്യം, സുഖലോലുപതയോടുള്ള ജീവിതം, പല കാര്യങ്ങളിലും ഇവരുടെ പങ്കാളി ഭാഗ്യവാന്മാരായി തന്നെ മുമ്പോട്ട് പോകുന്ന കാണാൻ കഴിയുന്ന അവസ്ഥയുമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നന്മയുടെ ഒരു പ്രകാശപൂർണമായ ഒരു നാളാണ് ഉത്രമെന്ന് പറയുന്നത്. ശത്രുക്കളെ ജയിക്കുന്നവരാണ് ഉത്രം നാളുകാർ. അതുപോലെ തന്നെ സ്ത്രീകൾ സുന്ദരികളും നല്ല സന്താനങ്ങളോട് കൂടിയവരുമായിരിക്കും. മറ്റുള്ളവർക്ക് സന്തോഷം തോന്നുന്ന തരത്തിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കും. നയശീലം, കച്ചവട bhaagyam, അതുപോലെ തന്നെ ശാസ്ത്ര വിഷയങ്ങളിലുള്ള താല്പര്യം, ശാന്തവതികളും ഒക്കെ ആയിരിക്കും ഉത്രം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെന്ന് പറയുന്നത്. തീർച്ചയായും പങ്കാളിക്ക് എല്ലാ വിധേനയുള്ള സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യാൻ കഴിയുന്നവരായിരിക്കും ഉത്രം നക്ഷത്രത്തിലെ സ്ത്രീകൾ. ഈശ്വര വന്ദിത വ്യവസ്ഥകളിൽ എന്താഗ്രഹിച്ചാലും ഈശ്വരൻ അവർക്ക് നൽകുക തന്നെ ചെയ്യും. അതിലൂടെയൊക്കെ ജീവിത പങ്കാളിക്ക് സർവ്വ സൗഭാഗ്യമുണ്ടാകും. തൊഴിൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളിക്ക് തീർച്ചയായും ഉത്രം നാളുകാരോടുള്ള ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ ലഭിക്കും. അതുപോലെ തന്നെ ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ സർവ്വ സൗഭാഗ്യ വർഷമാണ് ഉത്രം നാളുകാരോടുള്ള ജീവിതം ഈ ഒരു വർഷം. അടുത്തത് ചിത്രനാളാണ്. ചിത്ര നക്ഷത്രക്കാർ പൊതുവിൽ മനഃശക്തിയുള്ളവരായിരിക്കും. അതുപോലെ തന്നെ മിക്ക കാര്യങ്ങളും മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിയുന്നവരായിരിക്കും. അതുപോലെ ബുദ്ധിശാലികളായിരിക്കും, സമാധാനകാംക്ഷികളായിരിക്കും, സ്നേഹമായി പെരുമാറുന്നവരായിരിക്കും. അന്യരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമെങ്കിലും അതിലെ ശരിയും തെറ്റും മനസ്സിലാക്കി ശരിയെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നവരായിരിക്കും. അതുപോലെ അധ്യാപക വൃത്തി, അതുപോലെ നേതൃത്വ പാടവത്തിനുള്ള ജോലികളായിരിക്കും കൂടുതലും ചിത്തിരം നാളുകാരെ തേടിയെത്തുന്നത്. രാഷ്ട്രീയത്തിൽ ചിത്തിരം നാളുകാർക്കൊക്കെ വളരെ ശോഭിക്കാൻ കഴിയും. തീർച്ചയായും നേതൃത്വ പാടവം ചിത്രക്കാർക്കുണ്ടാകും. പിന്നെ അവർ ജനിക്കുന്ന വീടുകളിൽ അവർക്ക് താമസിക്കാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പുതിയ വീടുകളിലേക്കാണ് അവരുടെ പിന്നീട് താമസം മാറുന്നത്. ജനന വീട് മാറി മറ്റൊരു വീട്ടിലേക്ക് എത്തുമ്പോൾ സർവ്വ സൗഭാഗ്യത്തോട് മുന്നോട്ട് നീങ്ങുന്നതായിട്ട് കാണാൻ കഴിയും. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ വളരെ പ്രശസ്തരായി മാറുന്നവരാണ് ചിത്തിരനാളുകാർ. ഇവരോടൊത്തുള്ള പങ്കാളികളുടെ ജീവിതം വളരെ സൗഭാഗ്യദായകമാണ്. വിശേഷിച്ചും 2025 മാർച്ച് മുതൽ 2026 മാർച്ച് വരെയുള്ള കാലഘട്ടത്തിൽ വാഹനങ്ങൾ പുതുത് വാങ്ങിക്കുക, വീടിന് മോടി കൂട്ടുക, അതുപോലെ തന്നെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകാൻ കഴിയുക, ജോലിക്ക് നല്ല മാറ്റമുണ്ടാവുക, ട്രാൻസ്ഫറുകൾ ഉണ്ടാവുക, അതുപോലെ പ്രൊമോഷൻ സാധ്യത തുടങ്ങിയവയൊക്കെ ചിത്തിരനാളുകാരായ പങ്കാളിയോടൊത്ത് ജീവിക്കുന്നയാൾക്കുണ്ടാകും. അങ്ങനെ എല്ലാം കൊണ്ടും സർവ്വസൗഭാഗ്യകരമായൊരു ജീവിത വർഷമാണ് 2025 മാർച്ച് മുതൽ 2026 മാർച്ച് വരെയുള്ളത്. ചിത്തിര നക്ഷത്രത്തിലെ സ്ത്രീകൾ നൽകുന്ന മാനസിക പിന്തുണ പങ്കാളിയുടെ ഉയർച്ചയ്ക്ക് കാരണമാകും. ജീവിതത്തിൽ ഉയരാൻ വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ചിത്തിര നാളുകാർ. എല്ലാം കൊണ്ടും മറ്റുള്ളവർക്ക് ഒരു അംഗീകാരം, മറ്റുള്ളവർ ഒരു അംഗീകാരം നൽകുന്ന നാളാണ് ചിത്തിരനാളെന്ന് പറയുമ്പം. അപ്പോൾ തീർച്ചയായും ചിത്തിരനാളുകാരുമായി ചേർന്ന് പോകുന്ന പങ്കാളിക്ക് ഈ വർഷം വളരെ അനുയോജ്യമായ സമയമാണ്. എല്ലാം കൊണ്ടും യോജിക്കുന്ന, എല്ലാം കൊണ്ടും സർവ്വസമ്പൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നൊരു വർഷമാണ്. അങ്ങനെ തീർച്ചയായിട്ടും ഈ നാളുകാർ, അതായത് അശ്വതി, രോഹിണി, കാർത്തിക, പുണർതം, മകം, ഉത്രം, ചിത്തിര തുടങ്ങിയ നാളുകളിൽ ജനിച്ച സ്ത്രീകളുമായുള്ള ജീവിത പങ്കാളികൾക്ക് ഉണ്ടാകാൻ പോകുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും 2025 മാർച്ച് മുതൽ 2026 മാർച്ച് വരെയുള്ള ഒരു വർഷക്കാലത്ത് ഉള്ള കാലം ഇവരോടൊത്തുള്ള ജീവിതം സർവ്വസൗഭാഗ്യങ്ങളായിരിക്കും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വസൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.